അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട പിതാവിനെ കൊണ്ടുപോവുകയാണ്, പിതാവിൻ്റെ അസുഖം മാറാൻ. അതെ, ഒരു ഭാഗം ആകെ തളർന്ന് കിടപ്പിലായ എൻ്റെ പ്രിയപ്പെട്ട ഉപ്പ ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്നാണ് ഷാമിൽ ആഗ്രഹിക്കുന്നത്. എന്നാൽ എളാമ ആഗ്രഹിക്കുന്നത് വേറൊന്നുമല്ല, അയാളുടെ ജീവിതം എങ്ങനെയെങ്കിലും അതില്ലാതാവണം, അത് കഴിയണം എന്നതാണ് അവർ ചിന്തിക്കുന്നത്. എളാമാക്ക് ഇപ്പോഴാണ് സ്വസ്ഥത വന്നത്. കാരണം മറ്റൊന്നുമല്ല, ഇപ്പോൾ ഞാനും എൻ്റെ രണ്ട് മക്കളും മാത്രമേ ഇവിടെയുള്ളൂ. പിന്നെ ആവശ്യത്തിന് പൈസയും കാര്യങ്ങളുണ്ട്, നല്ല വീടുണ്ട്, വാഹനമുണ്ട്, എല്ലാം ഉണ്ട്. ഷാമിലും ഉപ്പയുമൊക്കെ പോയതിനു ശേഷം എളാമയും കുറച്ചൊന്ന് വിലസാമെന്ന് കരുതി. അതെ, അതുവരെ പർദ്ദ ധരിച്ചിരുന്ന എളാമ ഇപ്പോൾ ടെക്സ്റ്റൈൽസിൽ പോയിട്ട് നല്ല ചുരിദാർ വാങ്ങി വന്നിട്ടുണ്ട്. കുറേ കാലം ആ കിളവൻ്റെ ഒപ്പം ജീവിച്ചില്ലേ, ഇനിയെങ്കിലും സ്വസ്ഥമായി ഒന്ന് ജീവിക്കണം. ഓഹ്, എന്നാലും എനിക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടിയേക്കണ്. അങ്ങനെ അതാ അവൾ നല്ല അടിപൊളി ചെറിയ ഡ്രസ്സെല്ലാം ഇട്ട് ടൗണിലേക്ക് പോകുന്നു. ആദ്യം പോയിട്ട് ഒന്ന് ബ്യൂട്ടി പാർലറിൽ കയറിയിട്ട് നല്ലോണൊന്ന് സ്റ്റൈലാവണം. ആദ്യമൊക്കെ പിതാവിൻ്റെ അക്കൗണ്ടിലേക്കായിരുന്നു ഷാമിൽ ക്യാഷ് അയച്ചിരുന്നത്. എന്നാൽ പിന്നെ ഉപ്പാക്ക് സുഖമില്ല, ഉപ്പാക്ക് ബോധമില്ല, അന്തമില്ല എന്ന് പറഞ്ഞിട്ട് അത് അവരുടെ പേരിലേ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ അക്കൗണ്ടിൽ ഒരുപാട് ക്യാഷും കിടപ്പുണ്ട്. ഉപ്പയുടെ ചികിത്സയ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞ് ഒരുപാട് പരമാവധി ക്യാഷ് അയപ്പിക്കും. പക്ഷെ അതൊന്നും അദ്ദേഹത്തിന് ട്രീറ്റ്മെൻറ്റിന് കൊടുത്തിരുന്നില്ല എന്ന് മാത്രമല്ല, മതിയായ ഒരു ചികിത്സ പോലും നടത്തിയിരുന്നില്ല. എന്നാൽ ആ ക്യാഷെല്ലാം എൻ്റെ അക്കൗണ്ടിൽ ഭദ്രമായിട്ട് തന്നെ ഉണ്ട്. ഓഹ്, ഞാനങ്ങ് അഭിനയിച്ചു. മോനെ ഷാമിലേ, ഉപ്പാക്ക് സുഖമില്ലടാ, കുറച്ച് പെട്ടെന്ന് അധികം ക്യാഷ് അയക്ക്. എന്നാൽ പാവം ഷാമിൽ ഒന്നും അറിയില്ല. അവൻ എളാമ പറഞ്ഞതും അതിനപ്പുറവുമായി എളാമാൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുത്തു. മക്കളെ, ഇങ്ങള് മൂത്തമ്മാൻ്റെ വീട്ടിലേക്ക് പോയിക്കോളി. മക്കൾ രണ്ടുപേരെയും മൂത്തമ്മാൻ്റെ വീട്ടിലാക്കി, അതായത് റസിയുടെ വീട്ടിൽ. ശരിക്കും അവർ എളാമയിൽ വന്ന് മാറ്റം കണ്ട് റസിയ അത്ഭുതപ്പെട്ടു. എളാമ, നിങ്ങളാളാകെ മാറിപ്പോയല്ലോ. ആ, ഞാൻ കുറേ കാലം ആ കിളവൻ്റെ കൂടെ ജീവിച്ചില്ലേ, ഇനി എനിക്കും വേണ്ടേ സുന്ദരമായൊരു ജീവിതം. ആ, മക്കളിവിടെ നിൽക്കട്ടെ, ഞാനിപ്പോൾ വരാം. എളാമ, നിങ്ങൾ എവിടേക്കാ ഒറ്റയ്ക്ക് പോകുന്നത്? ഞാൻ വരണോ? ഏ വേണ്ടേ, ആരും വേണ്ട, ഞാൻ തന്നെ മതി. അവളതാ ഒറ്റയ്ക്ക് ഒരു ഓട്ടോ വിളിച്ച് പോകുന്നു. പറ്റുന്നുണ്ടെങ്കിൽ ലൈസൻസ് എടുക്കണം, ബൈക്ക് എടുക്കണം, എന്നിട്ട് അത് ഓടിച്ചു പോകണം. എന്നാ പിന്നെ എന്നാലും വേണ്ടിയില്ല. അവൾ ഓട്ടോ വിളിച്ച് പോയി നേരെ ബ്യൂട്ടി പാർലറിലേക്ക്. ബ്യൂട്ടി പാർലറിൽ പോയി അവിടെ എത്തിയിട്ട് പറഞ്ഞു, എന്താ മേഡം വേണ്ടത്? എനിക്ക് നന്നായിട്ടൊന്ന് മിനുങ്ങണം, അതിനു വേണ്ടി അതിന് പല രീതിയിലുള്ള ഫേഷ്യലുകളുണ്ട്, അതുപോലെ തന്നെ ബ്ലീച്ചുണ്ട്.
എല്ലാം ഉണ്ട്. എത്ര എമൗണ്ടാണ് ഉദ്ദേശിക്കുന്നത്? എത്ര വരെ ഉണ്ട്? എഴുന്നൂറ് രൂപ മുതലുണ്ട്. പിന്നെ അയ്യായിരം, ആറായിരം, പത്തായിരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. ഓ, അത്ര ലോക്കലൊന്നും ഇട്ട് എൻ്റെ മുഖം കേടുവരുത്തണ്ട, കുറച്ച് നല്ലത് തന്നെ ആയിക്കോട്ടെ. ഏത് ഫേഷ്യലാണ് വേണ്ടത്? ഏറ്റവും നല്ലത് തന്നെ ആയിക്കോട്ടെ. പൈസ അവൾക്കൊരു വിഷയമേ അല്ലായിരുന്നു. കാരണം അക്കൗണ്ടിൽ അത്രയുണ്ട്. അതുകൊണ്ട് തന്നെ. എന്നാൽ ഉപ്പയുടെ ചികിത്സയ്ക്ക് വേണ്ടിയോ ആവശ്യത്തിന് വേണ്ടിയോ അല്പം പോലും അവൾ കൊടുത്തിട്ടില്ല. എളാമയുടെ കയ്യിൽ അത്രയധികം ക്യാഷുള്ള കാര്യം ഷാമിലിനെ അറിയുകയുമില്ല. പാവം ഷാമിൽ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ ക്യാഷാണ്. അതെല്ലാം എളാമയുടെ കൈകളിൽ സുരക്ഷിതമായി ഉണ്ട് എന്നുള്ള കാര്യം അറിയുന്നില്ല. ഉപ്പയുടെ ചികിത്സയ്ക്ക് വേണ്ടി ഒരുപാട് ചെലവായി എന്നാണ് അവൻ കരുതുന്നത്. സ്ട്രോക്ക് വന്ന് തളർന്ന ഭർത്താവിനെ അതാ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ് മക്കള്. എന്നാൽ സ്വന്തം ഭാര്യ അവർക്ക് അതിനെക്കുറിച്ച് ഒരു കൂട്ടവുമില്ല. ഓ, ഇനിയൊരിക്കലും വരില്ലല്ലോ എന്ന് കരുതി അവർ കാത്തിരിക്കുകയാണ്. അവൾ ബ്യൂട്ടി പാർലറിൽ കിടന്നു കൊടുത്തു തൻ്റെ മുഖം. അതെ, നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കണം, ഗ്ലാമർ കൂട്ടണം. എനിക്ക് കിളവൻ്റെ അത്ര വയസ്സൊന്നും എന്തായാലും ഇല്ലല്ലോ, എനിക്ക് ഇനിയും കിട്ടും നല്ല ജീവിതമൊക്കെ. അവൾ ആ ചെയറിൽ മലർന്നു കിടന്നു. അവളുടെ മുഖത്ത് അത് എന്തൊക്കെ ക്രീമുകൾ വാരി പുരട്ടുന്നു. റെസ്റ്റ് ചെയ്യാൻ നിൽക്കുന്നു. ഇടയ്ക്കിടെ അവൾ പറയുന്നുണ്ട്, ക്യാഷ് ആയാലും കുഴപ്പമില്ല, നന്നായിക്കോട്ടെ കേട്ടോ, ഒരു മോശം പറയരുത് കേട്ടോ. അവളുടെ പുരികങ്ങൾ അവർ നൂല് വെച്ച് കട്ട് ചെയ്യുമ്പോൾ അവൾക്ക് വേദനയുണ്ടായിട്ടും അവൾ സഹിച്ചു കാണിച്ചു. നല്ലോണം ക്ലിയർ ആയിക്കോട്ടെ കേട്ടോ, നല്ല രീതിയിൽ. അവളുടെ ആ ഒരു സംസാരം കേട്ട് ബ്യൂട്ടീഷ്യന്മാർ വരെ ശരിക്കും ഞെട്ടിപ്പോയി. അങ്ങനെ അത് ഏറ്റവും വിലപിടിപ്പുള്ള ഫേഷ്യലിന് വേണ്ടി അവൾ കാത്തിരുന്നു. എല്ലാ ക്രീമുകളും വാരിപ്പുരട്ടി അവൾ അതിനു വേണ്ടി നിന്നു. എന്നാൽ പാവം ആ മക്കള് അവളെ അവർ റസിയാണ് നോക്കുന്നത്. റസിയാക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അല്ല മക്കളെ, നിങ്ങളുമ്മ എങ്ങോട്ടാ പോയത്? അറിയില്ല താത്ത. അല്ല, നിങ്ങളുടെ ഉപ്പയോ? ഉപ്പയെ കൊണ്ടുപോയി ഷാമിൽക്ക. ഷാമിൽക്കയും ഇത്താത്തയും കൊണ്ടുപോയി അവർ വീട്ടിലേക്ക്. ഓ, വെറുതെ അല്ല ഇത്രയധികം ഒരു നെകളിപ്പ്. ഉം, എളാമ എൻ്റെ ജീവിതം തകർത്ത് തകർത്തത് എളാമയാണ്. അതെനിക്ക് നന്നായിട്ടറിയാം. അതെ, എൻ്റെ മുത്തൊക്കെ ഇവിടെ വന്ന് കരഞ്ഞ് പറഞ്ഞു എന്നെ കല്യാണം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷെ സമ്മതിച്ചില്ല. ഉമ്മാക്ക് അത്ര വിഷമില്ലായിരുന്നു, പക്ഷേ എളാമയായിരുന്നു അത് കടുത്ത രീതിയിൽ എതിർത്തത്. മാത്രമല്ല മുത്തക്കയെ നല്ല രീതിയിൽ പ്രഹരിക്കുകയും ചെയ്തു. അത് എൻ്റെ ജീവിതം അങ്ങനെ നഷ്ടപ്പെടുത്തിയത് എളാമയാണ്. എന്താ ചെയ്യാ? ഉമ്മ, ആ മോളെ, ഉമ്മ അപ്പുറത്തെ വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടായിട്ട് പോയതായിരുന്നു. ആ ആ ആരാ ഇത്? മക്കള് വന്നിക്കണോ? എപ്പോഴെത്തിയത്? അല്ല, എവിടെ ഉമ്മ? എവിടെ വരെ?
എളാം ഉമ്മ, എളാമ എങ്ങോട്ട് പുറത്തേക്ക് പോയി? പുറത്തേക്കോ? എന്തിന് മക്കളില്ലാതെ എങ്ങോട്ട്? അറിയില്ല. പുതിയ ഡ്രസ്സും ഒക്കെ വേഷവിധാനങ്ങളൊക്കെ മാറിയിട്ടുണ്ട് എന്തായാലും. പർദ്ദയൊന്നുമല്ല ഉപ്പോ, അവിടുന്ന് അവർ പർദ്ദയൊക്കെയല്ലേ യൂസ് ചെയ്തിരുന്നത്. ആ ഇപ്പോൾ ആളാകെ മാറി, നല്ല ഫാഷൻ ലോകത്തേക്ക് അയക്കണ്. എൻ്റെ റബ്ബുൽ ആലമീനായ തമ്പുരാനെ, ഇനിയിപ്പോൾ ഇപ്പം പിടിച്ചോളിപ്പം എന്താ ഫാഷൻ ലോകത്തേക്ക് മാറാന്? ഓൾക്ക് ആദ്യത്തെ ആ ഡ്രസ്സൊക്കെ തന്നെ പോരെ? ഉമ്മ, നിങ്ങൾ വിഷമിക്കണ്ട, സാരല്ല. എളാമാക്ക് ഓരോ ഇഷ്ടങ്ങളുണ്ടല്ലോ, അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യട്ടെ. അല്ലാതെ എനിക്ക് ഏതായാലും ജീവിതം തന്നില്ല. മോളെ ഞാൻ അതിനെക്കുറിച്ച് പറയണ്ട. ഓൾ അനക്ക് നല്ല ജീവിതം കിട്ടട്ടെ വിചാരിച്ചിട്ട് ചെയ്തതായിരിക്കും. അല്ല, ഒരിക്കലും അല്ല, കരുതിക്കൂട്ടി തന്നെ. വേണ്ടമ്മ, ഞാനെക്കുറിച്ച് ഞാൻ ചിന്തിക്കണില്ല. അതോടുകൂടി എൻ്റെ ജീവിതം ആകെ കുളം തോണ്ടിയില്ലേ. സാരല്ല മോളെ, അതൊക്കെ ഇനി ശരിയായിക്കോളും. എന്നാൽ ഈ സമയം അവിടെ ബ്യൂട്ടി പാർലറിൽ കിടക്കുകയാണ് അവള്. അത് ക്ലീൻ ചെയ്യാൻ തുടങ്ങി. കണ്ണാടി അവളുടെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, എങ്ങനെയുണ്ട്? ഓ, ഞാൻ ഇത്ര സുന്ദരിയായിരുന്നോ? ഞാൻ ആ അടുക്കളയുടെ കരിയും പുകയും കൊണ്ട് ഞാൻ ആ കിളവിനെ നോക്കിക്കൊണ്ടിരുന്നാൽ എൻ്റെ ജീവിതമാണ് നഷ്ടപ്പെടുക. ഇപ്പൊ കണ്ടില്ലേ, ഇത്രമാത്രം നല്ല ഡ്രസ്സും ഇത്ര നല്ല രീതിയിൽ മുഖമൊക്കെ വൃത്തിയാക്കിയിട്ട് ഞാനൊരു സുന്ദരിയായി മാറിയിരിക്കുന്നു. സത്യം പറഞ്ഞാൽ മറ്റൊരു വിവാഹം അതെനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഇനിയിപ്പോൾ ആളുകൾ എന്തെങ്കിലും പറയുമോ എന്നുള്ള ഇതാണ്. അല്ലെങ്കിലൊക്കെ എനിക്ക് മറ്റൊരു വിവാഹത്തിന് വേണ്ടി തയ്യാറെടുക്കാം. എനിക്കിപ്പോൾ എന്താ കുഴപ്പം? എൻ്റെ ബോഡിയൊക്കെ നല്ല അടിപൊളിയാണ്. അത് മാത്രമല്ല പ്രായം തോന്നിക്കൂല. ചുരിദാർ കൂടി ഇട്ടപ്പോഴേ ഞാൻ നല്ലൊരു സുന്ദരി പെണ്ണായിട്ടുണ്ട്. അവൾ കണ്ണാടിയിൽ നോക്കി അവളെ തന്നെ പുകഴ്ത്തിക്കൊണ്ടിരുന്നു. ഇടയ്ക്കിടെ ആ ഒരു വിളിയുണ്ട്, സുലൈഖ എന്ന് പറഞ്ഞിട്ട്. ഓ, അതിന് അതിനി കേൾക്കണ്ടല്ലോ. ഓ, എന്തൊരു ബുദ്ധിമോശ അതൊക്കെ. ഏതായാലും കഴിച്ചിലായി എന്ന് തന്നെ പറയാം. അവൾ അതാ നേരെ ബ്യൂട്ടി പാർലറിൽ നിന്ന് ഇറങ്ങി. മേഡം, മുടി സ്ട്രൈറ്റ് ചെയ്യണ്ടേ പറഞ്ഞിട്ട്, അല്ല ആ ഞാൻ പിന്നെ വരാം, ഇപ്പൊ തൽക്കാലം ഇത് മതി. മഞ്ഞ ചുരിദാറിട്ട് ഒരു മഞ്ഞക്കിളിയായി മാറിയിട്ടുണ്ട് സുലേഖ. റസിയാന്റെ മുമ്പിൽ നിന്ന് പോയി നിൽക്കണം. റസിയ എൻ്റെ ഇത്ര പ്രായം കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ഓളെ കണ്ടാലെന്താ, ഓളങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ആകപ്പാടൊരു കോലയിക്കണ്. കണ്ട ഒരു വയസ്സെത്തി ലുക്ക് തന്നെ ആയിട്ടുണ്ട്. എന്നെ കണ്ട് പഠിക്കട്ടെ അവള്. അവൾ അപ്പോൾ തന്നെ ഒരു കൂൾ ബാറിൽ കയറി സ്പെഷ്യലായിട്ടുള്ള ജ്യൂസും കാര്യങ്ങളുമെല്ലാം ഓർഡർ ചെയ്ത് അവൾ ഒറ്റയ്ക്ക് കഴിച്ചു. സ്വന്തം മക്കളെ പോലും ഓർത്തില്ല. അല്ലെങ്കിൽ ആ കിളവൻ്റെ മക്കളെങ്ങനെ കൊണ്ടു നടക്കണമെന്ന് എന്താപ്പോ ഇത്ര വലിയൊരു നിർബന്ധം? മക്കളെ, നിങ്ങളുമ്മാനെ കാണാനില്ലല്ലോ, എത്ര സമയായി? ജ്യേഷ്ഠത്തി അത് പറഞ്ഞപ്പോൾ അനിയത്തി വിളിച്ചു നോക്കി. ഹലോ, ഈ എവിടെയാണ്? മക്കളെന്നെ ചോദിക്കുന്നുണ്ട്, എത്ര നേരം ഈ പോയിട്ട്? ഞാൻ ഇവിടെ ഇല്ലേ നീ വന്നപ്പോ? പൊന്നാര താത്ത, ഞാൻ ഒരു വഴിക്ക് ഇറങ്ങിയതാണ്, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടായിരുന്നു. എല്ലാം എൻ്റെ തലയിലല്ലേ, വേറെ ആരും നമ്മളെ സഹായിക്കാനില്ലല്ലോ. എനിക്ക് എത്രങ്ങാനും കാര്യങ്ങൾ ചെയ്യാണ്ട് വീട്ടിലത്തതൊക്കെ.
പിന്നെ എന്താ എൻ്റെ മാപ്പിളിനെ കൊണ്ടേക്കണോ ഹോസ്പിറ്റൽക്ക്? ഇന്നിപ്പോ ഈ പോയേക്കന്നെ ഒറ്റയ്ക്ക് ഇറങ്ങണ്ടീനാ, രണ്ടു ദിവസം കഴിഞ്ഞിട്ടൊക്കെ. ഞാൻ എന്ത് കാര്യത്തിൽ ഇറങ്ങിയെന്ന് നിങ്ങളെ വിചാരം? ഒന്നുമില്ല, വേഗം അങ്ങോട്ട് പോരാ, ആൾക്കാരെ കൊണ്ട് ഓരോന്നും പറയിപ്പിക്കണ്ട. എന്നാൽ ജ്യേഷ്ഠത്തിയോട് ആ സംസാരം തീരെ പറ്റിയില്ല അനിയത്തിക്ക്. ഓ, ഇൻ്റെ കാര്യം നോക്കാൻ താത്താരാ? താത്താൻ്റെ മോളെ കാര്യം നോക്കിക്കോട്ടെ. ഹും, ഇൻ്റെ കാര്യത്തിൽ കഴിഞ്ഞിരിക്കണ്. എന്തായാലും താത്താൻ്റെ മോളെക്കാളും സുന്ദരി ഞാൻ തന്നെയാണ്. ഓളെ കണ്ടാലും മതി മെലിഞ്ഞുണങ്ങി ഒട്ടിപ്പിടിച്ച്. ഹും, എന്നെ കണ്ടാലേ ഓലൊക്കെ ഒന്ന് ഞെട്ടണം. അവൾ കൂൾ ബാറിലിരുന്ന് ചായ കുടിക്കുമ്പോൾ അതാ അപ്പുറത്ത് രണ്ട് മൂന്ന് ആളുകൾ. ഇവള് മാത്രം ശ്രദ്ധിക്കുന്നുണ്ട്. ഏതായി ചെരക്ക്? ഉം, ഏതോ ഗൾഫുകാരൻ്റെ ഭാര്യയാണെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. കണ്ടില്ലോളെ പ്രൗഢി. എന്താടാ ഒന്ന് മുട്ടി നോക്കണോ? കൂട്ടുകാർ പറയുന്നു. ഏയ് അതൊന്നും കിട്ടൂല. ഉം, കുഴപ്പമില്ല, നല്ല പൊളി സാധനം. അവൾ ജ്യൂസ് കഴിച്ച് നേരെ അതാ അതിൻ്റെ ബില്ലടച്ചു. ഒരു ഓട്ടോ വിളിച്ചുകൊണ്ട് അവൾ വീട്ടിലേക്ക് പോകുവാൻ വേണ്ടി നിന്നപ്പോഴാണ് അവൾ ഓർത്തത്, ആ ഒരു ഡ്രസ്സ് കൂടി എടുക്കാം. ഇപ്പോൾ ഈ രണ്ട് ഡ്രസ്സ് അതിങ്ങനെ എന്നും മാറ്റി മറിച്ചിടുമ്പോൾ അത് ആളുകളെ കണ്ടാ വിചാരിക്കും എന്നും ഇവൾക്ക് ഇതേ ഉള്ളൂ. ഇനി ഞാൻ പർദ്ദയൊന്നും ഇടൂല. ഇനി ആ ചുരിദാറ് കാര്യങ്ങൾ ചെറിയ ടോപ്പ് കാര്യങ്ങളൊക്കെ ഞാൻ ഇടുള്ളൂ. എനിക്കും വേണ്ടേ ഒന്ന് ആഘോഷിക്കുക. കാലാകാലം അയാളെ നോക്കി നിന്ന് എൻ്റെ ജീവിതം നഷ്ടമായി. ഇനി ഞാനൊന്ന് എൻജോയ്മെൻറ്റ് ചെയ്യട്ടെ. അവൾ ടെക്സ്റ്റൈൽസിൽ കയറി അവൾക്കുള്ള ഡ്രസ്സ് വീണ്ടും എടുത്തു. ഇതെങ്ങനെയുണ്ട്? മേഡത്തിന് നന്നായി ചേരുന്നുണ്ട്. ഇതോ? മേഡം സുന്ദരിയാണല്ലോ, പിന്നെപ്പെന്താ ചേരായി. ഏത് കളറും മേഡത്തിന് ഇട്ടാ നല്ല ഭംഗിയാണ്. ശരിക്കും മഞ്ഞ ചുരിദാറിട്ടിട്ട് നല്ലൊരു മഞ്ഞക്കിളി പോലെ ഉണ്ട് കേട്ടോ. ടെക്സ്റ്റൈൽസിലെ ആ യുവാവിൻ്റെ ആ ഒരു വാക്കിൽ അവൾ ഒന്ന് മയങ്ങി വീണു. ആ കൂൾ ബാറിൽ കണ്ട മൂന്ന് പേര് അവളെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല പെണ്ണടാ. എന്താ പെണ്ണ് കിട്ടാതെ നടക്കുന്ന ഈ ഒരു കാലത്തൊക്കെ ഇനിയിപ്പോൾ പെണ്ണ് കിട്ടിയാലും ഇല്ലെങ്കിലും ഇതുപോലത്തെ പെണ്ണുങ്ങളെയാണ് നമ്മൾക്കൊക്കെ വേണ്ടത്. എന്താടാ നിനക്ക് കെട്ടാൻ ആഗ്രഹമുണ്ടോ? അങ്ങനെയല്ല, വളച്ച് നോക്കണം, വളഞ്ഞാൽ സെറ്റാക്കാലോ. അവൾ നേരെ അത് ഓട്ടോയുടെ അടുത്തെത്തി. ഓട്ടോ കാത്തു നിൽക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് അതിൽപ്പെട്ടൊരു യുവാവ് അങ്ങോട്ട് വന്നു. മേഡം, എന്താ ഓട്ടോ കാത്തിരിക്കുകയാണോ? ഞാൻ വിളിച്ചു തരണോ? ഏയ് അതൊന്നും വേണ്ട, ഞാൻ വിളിച്ചോളാം. ഓ അതല്ലേ, ഞാൻ ഒരു പെങ്ങളെ രീതിയിൽ ഹെൽപ്പ് ചെയ്തെന്ന് മാത്രം കേട്ടോ. ഓ അങ്ങനെയല്ലേ. അല്ല, മേഡത്തിൻ്റെ വീട് എവിടെ? എൻ്റേത് കുറച്ച് അപ്പുറത്താണ്, ഒരു പത്ത് കിലോമീറ്റർ അപ്പുറം. ഓ അങ്ങനെ. കൂടെ ആരാ, ഒറ്റക്കാണോ? എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ആങ്ങളമാരുടെ രീതിയിൽ കരുതിയാൽ മതി. എന്തെങ്കിലും മാഡത്തിന് എന്തെങ്കിലും ഹെൽപ്പ്? അത് ഹെൽപ്പൊന്നും വേണ്ട, എനിക്ക് ഇനി വീട്ടിലേക്കൊന്ന് പോകണം. പക്ഷെ ഓട്ടോയിൽ പോകുന്നത് എനിക്കൊരു ഇനിയിപ്പോൾ അല്ല മേഡം ബസ്സാണോ? അല്ല, ഏയ് ബസ്സിലൊന്നും ഞാൻ കയറാറേ ഇല്ല, ഓട്ടോ വിളിച്ച് പോകും. പിന്നെ വീട്ടിൽ കാറിരിപ്പുണ്ട്. ഞാൻ പിന്നെ ഡ്രൈവിംഗ് ഒന്നും ഞാൻ ചെയ്യൂല, അതുകൊണ്ട് ഇനി പഠിക്കണം. ഡ്രൈവിംഗ് പഠിച്ചതിന് ശേഷം അതൊക്കെ എടുത്ത് വരണം. വീട്ടിൽ കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തൽക്കാലം നല്ല രീതിയിൽ പൈസക്കാരിയെയാണ് ഇവർ കണ്ടുമുട്ടിയതെന്നുള്ള കാര്യം അവര് മനസ്സിലാക്കുന്നു. അയാൾ പറഞ്ഞു, മേഡം എന്നാൽ കാർ എൻ്റെ അടുത്തുണ്ട്, ഞാൻ ഡ്രോപ്പ് ചെയ്യണോ? അത് അത് വേണ്ട, അതിനിപ്പോ അല്ല മേഡം, നിങ്ങളൊന്നും കരുതിയിട്ടല്ല, ഞാൻ വേണമെങ്കിലാവാം. അവളുടെ മനസ്സിൽ ലഡ്ഡു പൊട്ടി. അത് സുന്ദരനായൊരു ചെറുപ്പക്കാരനെ തന്നോട് കൂടുതലായിട്ട് സംസാരിക്കാൻ വരുന്നു. ഓ, എന്തായാലും എന്നോട് എന്തോ ഒരു ഇഷ്ടം അയാൾക്കുണ്ടെന്ന് തോന്നുന്നു. അത് എന്നാ പിന്നെ അവൾ ഓരോന്ന് ആലോചിച്ചു. ഓഹ്, എന്താ മേഡം ഒന്നും മിണ്ടാതെ, എന്താ എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. ഏ ഇതാ ഒരു കാർഡ് എടുത്തുകൊണ്ട് അയാൾ അവളുടെ നേരെ നീട്ടി. എന്താവശ്യമുണ്ടെങ്കിലും ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി, എന്ത് ഹെൽപ്പും ഞങ്ങൾ ചെയ്തു തരും. ഓക്കെ. അന്നവൾ ഓട്ടോ വിളിച്ച് അതാ വീട്ടിലേക്ക് പോകുന്നു. ഓ, ഇനിയിപ്പോൾ താത്താൻ്റെ മുമ്പിലേക്ക് പോകണം, അതാണിപ്പോൾ വലിയ ഇടങ്ങാറ്. ഇനിയിപ്പോൾ ഇങ്ങനെ ചോദിക്കും ഓരോന്ന്. മനമില്ലാ മനസ്സോടുകൂടി അവൾ താത്താൻ്റെ മുമ്പിലെത്തി. മക്കളെ കൊണ്ടുപോകണല്ലോ, അല്ലെങ്കിൽ ഇന്ന് മക്കൾ ഇവിടെ നിന്നോട്ടെച്ചാലോ? ആ വേണ്ട. അങ്ങനെ മക്കളുടെ അടുത്തെത്തി. വീട്ടിലേക്കൊന്നും കയറിയില്ല. താത്താ ഞങ്ങൾ പോവണ്, ഓലങ്ങോട്ട് പറഞ്ഞേക്ക്. അതെന്താ ഇജ്ജ് കേറാതെ പോണത്? ഓട്ടോക്കാരനെ നിർത്തിയിട്ടേക്കുക. ആ നേരല്ല, വേ ഇജ്ജ് ഇങ്ങോട്ട് പോന്നാ, മക്കൾ ഇവിടെ ഇല്ല, മക്കള് റസിയാൻ്റെ കൂടെ അപ്പുറത്തെ വീട്ടിലേക്ക് അങ്ങോട്ട് പോയിക്കണേ. ഹോ എൻ്റെ റബ്ബേ, ഓട്ടോക്കാരൻ ഞങ്ങൾ പോയിക്കോളിതാ. എത്ര ക്യാഷ്? ക്യാഷ് കൊടുത്ത് അവൾ പറഞ്ഞയച്ചു. എന്നാൽ റസിയയും മക്കളും അവിടെ ഇല്ലാത്തത് കണ്ട് ചോദിച്ചു, എന്താ താത്ത നിങ്ങളിങ്ങനെ? ഏ ആ റസിയാനും മക്കളെ എവിടേക്ക് നിങ്ങൾ പറഞ്ഞയച്ചേക്കണ്? വെറുതെ അല്ല നിങ്ങളെ മോ മോൾക്ക് കല്യാണം ശരിയാകാത്തത്, ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടന്നിട്ട് തന്നെ. അല്ല, അത് അപ്പുറത്തെ വീട്ടിലത്തെ ആ കുട്ടി മാത്രമേ ഉള്ളൂ ഇവിടെ. ഓളമ്മ എന്തോ അർജൻറ്റായിട്ട് ഹോസ്പിറ്റൽ കേസിന് പോയി. അപ്പോൾ ഒന്ന് റസിയാനൊന്ന് ഇങ്ങോട്ട് വിടുമോ, അല്ലേ മോളെ പറഞ്ഞേക്കെന്ന് പറഞ്ഞപ്പോൾ അവർ ആ മോൾ ഇങ്ങോട്ട് വന്നു. അപ്പോൾ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ രണ്ടുപേരും അങ്ങനെ പോയതാണ്. പെട്ടെന്ന് അനിയത്തിയുടെ രൂപത്തിലേക്ക് ശരിക്കും നോക്കിയിരുന്നില്ല. അല്ല, ഇതിപ്പോൾ എന്ത് കഥ? ഏ എൻ്റെ പർദ്ദയൊക്കെ പോയോ? ഏ എന്തപ്പോ ഇങ്ങനെയൊക്കെ? എന്താ പെണ്ണേജ് ഇങ്ങനെ? ആളങ്ങനെ മാറിയിക്കണല്ലോ, എന്താ എൻ്റെ മുഖത്തൊക്കെ ഒരു മാറ്റം വന്നിക്കണല്ലോ? പൊന്നാര താത്ത, കുറേ കാലം പർദ്ദ ഇട്ട് നടന്നില്ല, ഇനി ആവൂല, ഇനി കുറച്ച് മോഡേണായി നടക്കട്ടെ. എടി, എൻ്റെ ഭർത്താവിനെ ആശുപത്രി കൊണ്ടേക്കണെന്നല്ലേ പറഞ്ഞത്, അപ്പോത്തിന് ഈ ഇങ്ങനെ കാണുന്നത് ശരിയാണോ? എൻ്റെ പൊന്നാര താത്ത, നിങ്ങൾ എന്നോട് കാര്യമായിട്ട് അതിനെക്കുറിച്ച് പറയേ വേണ്ട. പെണ്ണെ, പഠിച്ചോനെ മറന്ന് ജീവിക്കണ്ട കേട്ടോ. അനക്ക് രണ്ട് പെൺകുട്ടികളാണ്, അയ്യ മറക്കണ്ട.
രണ്ട് പെൺകുട്ടികളോ? ഓ, പെൺകുട്ടികളെ വിചാരിച്ചിട്ട് നല്ല മാന്യമര്യാദയിൽ നടക്കാനും പാടില്ലേ? ഒന്ന് ത തലയും മുടിയൊക്കെ ഒന്ന് മറിച്ച് നടന്നാളാ. ഇത് ശരിയാണ്, അതിനത്ര പ്രായം നിനക്ക് ആയിട്ടില്ല. എന്നാലും കുറച്ച് നമ്മളതായ രീതിയിൽ ഇസ്ലാം അനുസരിച്ച് ജീവിച്ചോൾ. മുസ്ലിം ആണെന്നുള്ള കാര്യം മറക്കണ്ട. അതും ഇതും കാട്ടിക്കെട്ടി നടക്കണ്ട. താത്ത, ഞാൻ ഇങ്ങോട്ട് വരൂല നിങ്ങളെ ഉപദേശം കേൾക്കാൻ. ഓ എൻ്റെ റബ്ബേ, എൻ്റെ മക്കളെവിടെയാണ് വിളിച്ചാണ്? അല്ലേ ഓല് ഇവിടെ നിന്നോട്ടെ. അല്ല എനിക്ക് നേരമില്ല. എന്തിനാ മക്കൾ വന്നിട്ട് പോകാം, ഇജ്ജ് ഇവിടെ ഇരിക്ക്. പിന്നെ എൻ്റെ ഭർത്താവിനെ ചികിത്സിക്കാൻ കൊണ്ടുപോയതാണ്. ചികിത്സ കഴിഞ്ഞ് കുറച്ച് ദിവസത്തിനുള്ളിൽ മൂപ്പരിങ്ങോട്ട് എത്തും. എന്നാൽ എൻ്റെ ഈ രൂപമാറ്റം കാണുമ്പോഴേ അവർക്കൊരു ഇടങ്ങാറുണ്ടാവും. പഴയ രീതി തന്നെ മതിടി, വേറെ രീതിയൊന്നും നോക്കണ്ട. പാവല്ലേ, അയാൾക്കനുസരിച്ച് ജീവിച്ചോ. അന്യം തന്നെ മുതലും പൈസയെ കണ്ട് കെട്ടിച്ചതന്നല്ലേ മോന് ഷാമില്. അത് നല്ല പൈസക്കാരനാണ്, നല്ല പൈസ മൂപ്പർക്ക് അയക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടായ കല്യാണല്ലേ. അനക്കും തന്നെ ഇഷ്ടപ്പെട്ടു. ആ പൈസ എന്ന് വെച്ചാൽ അതിൻ്റെ മേലെ അനക്കൊന്നുമില്ലല്ലോ. മക്കള് വരുന്നുണ്ട് തോന്നുന്നു. ഉമ്മച്ചി, മക്കൾ വരുന്ന കണ്ട ഉമ്മ ഉമ്മയെ കണ്ടവർ ശരിക്കും ഞെട്ടിപ്പോയി. ഞങ്ങളുടെ ഉമ്മാക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ടല്ലോ. എന്നാൽ റസിയ പെട്ടെന്നത് കണ്ടു. എളാമാ, എന്ത് നിങ്ങൾക്ക് കാട്ടിച്ചിക്കണ മുഖത്തൊക്കെ? ഏ എന്താടി, എനിക്കെന്താ കുറച്ച് പൗറിലും പത്രസിലും നടക്കാൻ പാടില്ലേ? അൻ്റെ പോലെ ഉണങ്ങി ചപ്പിച്ച് നടക്കണമെന്ന് എവിടെയും പറഞ്ഞിക്കണോ? ഉം എളാമ അതല്ല, ഷാമിലിൻ്റെ ഉപ്പാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ സമയത്ത് തന്നെ എളാമ അങ്ങനെ ചെയ്യേണ്ടില്ലായിരുന്നു. കുറച്ചിങ്ങനെ കഴിഞ്ഞിട്ടൊക്കെ. റസിയ, ജിന്നെ പഠിപ്പിക്കണ്ട. അനക്ക് വെറുതല്ല പെണ്ണ് ആണുങ്ങളെ കിട്ടാതെ ഇവിടെ നട നിൽക്കണത്. എൻ്റെ മനസ്സത്തെ സ്വഭാവദോഷം കൊണ്ട് തന്നെയാണ്. എളാമ, എനിക്കെന്താ, നിങ്ങൾ എങ്ങനെ നടന്നാലും അങ്ങനെയല്ല ഞാൻ പറഞ്ഞു എന്ന് മാത്രം. റസിയ വേദനയോടെ അത് പറഞ്ഞു. എളാമാക്കെന്നാൽ ദേഷ്യമാണ് വന്നത്. ഞാൻ നല്ല രീതിക്ക് നടക്കുന്ന ആർക്കും ഇവിടെ പറ്റൂല. അപ്പോൾ ഓരോ ചോദ്യങ്ങളായിട്ടിങ്ങോട്ട് വരും. എനിക്കെന്താ എല്ലാവരും പോലെ നടക്കാനൊന്നും പറ്റൂലേ? എനിക്കുണ്ട് കുറേ ഫ്രണ്ട്സുകളും കാര്യങ്ങളും ഗ്രൂപ്പൊക്കെ. ഞങ്ങളും അങ്ങനെയൊക്കെ എൻജോയ്മെൻറ്റ് ചെയ്യലുണ്ട്. പക്ഷെ എന്നെ വിടൂല. പോകാത്തതുകൊണ്ട് തന്നെ എന്നെ എന്നെ ഞാൻ ഈ ഒരു വയസ്സിനെ നോക്കി ഇവിടെ നിൽക്കല്ലായിരുന്നോ? എന്നെ എങ്ങോട്ടും വിടൂലല്ലോ. ഇനി അതിലേക്കൊന്ന് പങ്കെടുക്കണം. എല്ലാവരും എന്നെ വിളിക്കും, അന്നെ മാത്രം വിടൂല, ഈ മാത്രം വരൂല എന്നിങ്ങനെ പറയും. ഇനി അതിലൊക്കെ പങ്കെടുക്കണം. എടി, നല്ല ശ്രദ്ധിച്ച് ജീവിച്ചോണ്ടിട്ടോ. ആൾക്കാരെ കൊണ്ട് ചൂന്ന് പറഞ്ഞാൽ ചുണ്ടങ്ങേന്ന് പറഞ്ഞ കാലാണത്. അത് വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കും, അതിനൊന്നും നിൽക്കരുത് കേട്ടാ. എൻ്റെ താത്ത, നിങ്ങളൊന്ന് മിണ്ടാക്കുണ്ടോ? ഉഹ്, അല്ലജെന്തെങ്കിലും കുടിച്ചിക്കണോ? വാ ചായ കുടിച്ചോ. വേണ്ട, ഞാൻ ഇപ്പം ജ്യൂസും ഷവായൊക്കെ തിന്നിൻ്റെ വയറ് നിറഞ്ഞിക്കണ്, എനിക്കൊന്നും വേണ്ട. ഒരു നിമിഷം ആ മക്കൾ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കി. അതെ, സ്വന്തം ഉമ്മയാണ് വന്ന് പറയുന്നത്. മക്കൾക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങിയോ? ഒന്നും ചെയ്തില്ല. മക്കൾ ചോദിച്ചു, ഉമ്മച്ചി ഞങ്ങൾക്കില്ലേ? ഓ, ഞാനതേറ്റ് ഇങ്ങോട്ട് വരുമല്ലപ്പോ, ആ ജ്യൂസും അതൊക്കെ ആയിട്ട് ഇങ്ങനെ എന്താന്നില്ലേ. പോരുന്നുണ്ട് നിങ്ങൾ പോരി, ഇവിടെ കൂടുതൽ നിന്നാലേ എനിക്ക് എൻ്റെ കേട്, വേഗം പോന്നാ നിങ്ങൾ. അവർ മക്കൾ പെട്ടെന്ന് തന്നെ മാറ്റിയൊരുങ്ങി. ഹോ, ഇനിയിപ്പോൾ ഒരു ഓട്ടോക്കാരനെ വിളിക്കണം. നേരത്തെ ഒരു ഓട്ടോ വിളിച്ചപ്പോൾ അത് കിട്ടിയില്ല. അത് പിന്നെ മക്കൾ അപ്പുറത്ത് പോവുകയെന്ന് പറഞ്ഞിട്ട് ആ ഓട്ടോക്കാരനെ അങ്ങോട്ട് തിരിച്ചു വിട്ടു. ഇനിയിപ്പോൾ ആരെ വിളിക്കപ്പെടുന്നേ? ആ അത് മോളെ, എടി ഒരു നമ്പറുണ്ട് ഞാൻ തരാം, ഇവിടെ അടുത്തുള്ള ഓട്ടോക്കാരനാണ്. ആ ഒന്നും വേണ്ട, നമ്പർ എൻ്റെ അടുത്തുണ്ടല്ലോ വേറെ. ആ നിമിഷം തന്നെ അതാ ആ നമ്പറിലേക്ക് അവൾ കോൾ ചെയ്യുന്നു. അതെ, അന്ന് ടൗണിൽ വെച്ച് കണ്ട ആ ഒരു നമ്പർ, ആ നമ്പർ അവിടെ സേവ് ചെയ്തിരുന്നു. പേര് ഷൗക്കത്ത്. ഹോ, ഷൗക്കത്ത് എന്നുള്ള ആ പേര് അവൾ എടുത്തു. ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. ഹലോ, ആരാണിപ്പത്? ഇത് ഷൗക്കത്തല്ലേ? ഇന്ന് ടൗണിൽ വെച്ച് കണ്ടേ. ആ ഓക്കെ ഓക്കെ. ഓഹ്, വിളിച്ചില്ലേ, ഞാൻ വിചാരിച്ചു നമ്മൾ നിങ്ങൾക്ക് പറ്റൂലെന്ന്. അല്ല, എന്താ മേഡം എവിടെയാണ്? മേഡം ഒന്നും എന്നെ വിളിക്കണ്ട. ആ എന്താ, എന്ത് ഹെൽപ്പിന് വിളിക്കാന്ന് പറഞ്ഞതല്ലേ? അതെ, ഒരു ഓട്ടോ വേണം, ഞാൻ ഒരു ലൊക്കേഷൻ വിടാം, അതനുസരിച്ച് വന്നാൽ മതി. ഓട്ടോയ്ക്ക് പകരം കാറായ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ വീടിൻ്റെ ഞാൻ ലൊക്കേഷൻ കുറച്ച് അപ്പുറത്ത് പോയിട്ട് വിടാം. അതെ, ഇത്താത്തയും റസിയും കണ്ടാൽ അത് പ്രശ്നമാക്കും. അതുകൊണ്ട് തന്നെ അവൾ കുറച്ച് പുറത്തേക്ക്, ആ മതിലിനപ്പുറത്തേക്ക് നിന്നിട്ടാണ് ലൊക്കേഷൻ വിട്ടത്. ഇങ്ങോട്ട് തന്നെ വന്നാൽ മതി കേട്ടോ, ഞാനും മക്കളും ഇറങ്ങി നിൽക്കാം. താത്താ, ഞങ്ങൾ പോവാണ്, വരി മക്കളെ. ഇങ്ങോട്ട് വരുമല്ലേ വണ്ടി, എന്തിനാ അങ്ങോട്ട് പോണത്? അവിടേക്കൊന്നും പോകണ്ട, ഇവിടെ നിന്നാ മതി, അവിടെ വെയിലത്തേക്കാണ് പോവണ്ട. അതിനെന്താ, നടക്കണം കുറച്ച് നല്ല തന്നെയല്ലേ. മക്കൾ പറഞ്ഞു, ഉമ്മ അവിടെ ഇട്ട് നടക്കണ്ട, നമുക്ക് ഇവിടേക്ക് വണ്ടി വരും, നിങ്ങൾ പോന്നാണി മക്കളെ. അങ്ങനെ അതാ അവർ രണ്ട് മക്കളും കൂടി ഉമ്മയുടെ കൂടെ പോയി. ശരിക്കും റസി പറഞ്ഞു, ഉമ്മ ഓല ഉമ്മ ഇപ്പൊ സുന്ദരിയായിക്കണ് അല്ലേ? ഉം, പഠിച്ചോൻ കാക്കട്ടെ. കാരണം അവിടെ ആരുമില്ലാത്ത സ്ഥിതിക്ക് ഇങ്ങനെയൊക്കെ നടക്കുമ്പോഴേ പേടിയാണ് റബ്ബേ. അങ്ങനെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കാറ് വരുന്നു ലൊക്കേഷൻ വിട്ട സ്ഥലത്തേക്ക്. ഗ്ലാസ് താഴ്ത്തിക്കൊണ്ട് പുഞ്ചിരിച്ച് ഇരിക്കുന്ന ഷൗക്കത്തിനെ കണ്ടപ്പോൾ ശരിക്കും അവളുടെ മനസ്സിൽ എന്തൊക്കെയോ ഒന്ന് തോന്നിപ്പോയി.
മുഖവുമായി.
ഡോർ തുറന്നു കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇവിടെ കയറിക്കോ, മക്കൾ ബാക്കിൽ കയറട്ടെ. അത് ഏയ് കൂളിംഗ് ഗ്ലാസ് ആണ്, ഒരു ആരും കാണൂല, അത് കുഴപ്പമില്ല. അങ്ങനെ അതാ അവൾ ഫ്രണ്ടിൽ തന്നെ ഇരുന്നു, മക്കൾ ബാക്കിലും കയറിയിരുന്നു. എങ്ങോട്ടാ പോകണത്?
നേരെ വീട്ടിലേക്ക് തന്നെ. ഞാൻ ലൊക്കേഷൻ വിട്ടുതരാം, അതിലേക്ക് നേരെ പോയാൽ മതി. എന്താ ബീച്ചിലൊക്കെ ഒന്ന് കറങ്ങിയാലോ? ഈ അതൊന്നും ഇപ്പം നടക്കൂല. ഓ അങ്ങനെ. അതിനെന്താ, മക്കളെ കൊണ്ടൊന്ന് പോകാം, കുഴപ്പമൊന്നുമില്ലല്ലോ. ആ മക്കൾ നിസ്സഹായതയോടെ അവരത് കേട്ടു നിൽക്കുന്നു. അതെ, അറിയാത്തൊരാളുമായി ഉമ്മ എങ്ങനെ ഇത്ര പെട്ടെന്ന് പരിചയമായി എന്നുവരെ ആ മക്കള് വിചാരിച്ചു പോയി. എങ്കിലും അവർ നിശബ്ദത പാലിച്ച് അവിടെ ഇരുന്നു. അയാൾ നേരെ കൊണ്ടുപോയത് വീട്ടിലേക്കുള്ള വഴിയിലേക്കല്ല, മറ്റൊരു വഴിയിലേക്ക്. ഷൗക്കത്തെ, ഇപ്പോ പോവണ്ട, ഇപ്പൊ തൽക്കാലം വീട്ടിലേക്ക് ആക്കിക്കൊണ്ടാ. അത് വേണ്ട, എന്തെങ്കിലും ഫുഡെന്തെങ്കിലും കഴിച്ചിട്ട് പോകാം. ഏയ് അതൊന്നും വേണ്ട. അതെ, മക്കളുടെ നേരെ നോക്കിയിട്ട് അവൾ ആംഗ്യം കാണിച്ചു. ഓ അങ്ങനെ. പെട്ടെന്ന് വണ്ടി തിരിച്ചു നേരെ വീടിൻ്റെ ആ ഭാഗത്തേക്ക് തന്നെ. ഓ ഇതാണല്ലേ വീട്, അടിപൊളി വീടാണല്ലോ. ഉം ഉം. ഭർത്താവ് എവിടെ? ഭർത്താവ് എന്താ അത് പിന്നെ എന്നുള്ള രീതിയിൽ ആംഗ്യം കാണിച്ചു. പാവം മക്കള്. എന്നാ ശരി, ഞാൻ വരണോ വീട്ടിലേക്ക്? ഏയ് വേണ്ട, ടാക്സി ചാർജ്. ടാക്സി അല്ലല്ലോ അതിനത്, വിളിക്കാം. ഓക്കെ. അങ്ങനെ അതാ അവൻ അവിടെ നിന്ന് പോകുന്നു. അവളുടെ മനസ്സിൽ പല പല ചിന്തകൾ മുട്ടിട്ടു. അതെ, എന്താണെന്നറിയില്ല, പുതിയൊരു ജീവിതം തുടങ്ങിയതുപോലെ. ആ കിളവൻ്റെ ആ റൂമിലേക്ക് നോക്കുന്നത് തന്നെ പേടിയാണ്. എന്തായാലും ഒരു സാധനമില്ലാതെ ഒക്കെ ചുട്ട് കരിച്ച് കളഞ്ഞിട്ടുണ്ട്, ഇനി കുഴപ്പമില്ല. ആ വലിയ വീട്ടിലേക്ക് അവൾ പ്രവേശിച്ചു. ഹോ, ഒന്ന് റിലാക്സ് ആവട്ടെ. അവൾ നേരെ കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്നു. അവളുടെ ചുരിദാർ അണിഞ്ഞു നിൽക്കുന്ന ആ ഒരു ചിത്രത്തിലേക്ക് നോക്കി. ശരിക്കും ഞാൻ ഇത്രയൊക്കെ സുന്ദരിയായിരുന്നോ? ഞാൻ അറിഞ്ഞില്ല. ഞാനെന്നും ആ ഒരു പഴയ മാക്സിയും ആ ഒരു അടുക്കളയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ സൗന്ദര്യം തന്നെ നോക്കാൻ മറന്നു.
എനിക്ക്
ഇത്ര സൗന്ദര്യം ഉണ്ടായിരുന്നെന്ന് ഞാൻ അറിഞ്ഞതേ ഇല്ല. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ അവളുടെ ഫോണിലേക്ക് അതാ ഒരു റിംഗ് ടോൺ. ഷൗക്കത്ത്. ഉഫ്, ഒന്ന് സൈലൻ്റ് ആക്കിയിടാം, മക്കളിങ്ങനെ ഉണ്ടാകുമ്പോഴേ അതൊരു പേടിയാണ്. അവൾ ഫോൺ സൈലൻ്റാക്കി മാറ്റിവെച്ചു. മക്കൾ അവരുടെ റൂമിലേക്ക് അതാ കിടക്കുവാൻ വേണ്ടി പോയി. സമയം രാത്രിയായപ്പോൾ. അങ്ങനെ അതാ അവൾ അന്ന് ആ റൂമിൽ ഒറ്റയ്ക്ക്. വാട്സപ്പിൽ മെസ്സേജ്, ഹായ്, എന്താ ഉറങ്ങിയോ? ഉറങ്ങിയില്ലേ? അതിനൊന്നും അവൾ റീപ്ലൈ കൊടുത്തില്ല. അവൾ എന്തൊക്കെ തന്നെയായാലും കിച്ചണെല്ലാം അടച്ച് വാതിലടച്ച് അവൾ അവളുടെ റൂമിലേക്ക് കിടന്നു. ഫോൺ തൻ്റെ നെഞ്ചോട് ചേർത്തുകൊണ്ട് അവൾ ആ ഫോൺ എടുത്തു. ഉഫ്, ഷൗക്കത്ത്, ഒരുപാട് ഒരുപാട് മെസ്സേജുകൾ വന്ന് കിടക്കുന്നുണ്ട്. എന്തിനായിരിക്കും ഇങ്ങനെ വിളിക്കുന്നത്? എന്നാൽ ആ ഒരു മെസ്സേജ് കണ്ട് അവൾ ശരിക്കും ഞെട്ടി.
അതെ, സുന്ദരിയാണ് കേട്ടോ, ഒരുപാട് ഒരുപാട്. ഏ ആ ഒരു മെസ്സേജ് കണ്ട് അവൾ ശരിക്കും ഞെട്ടിപ്പോയി. ഭർത്താവിനെ ചികിത്സക്ക് കൊണ്ടുപോയതാണെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്ഥിതിഗതി എന്താണെന്നോ ഒരിക്കൽ പോലും അവൾ വിളിച്ചില്ല, അന്വേഷിച്ചില്ല. അതെ, ഭർത്താവ് തൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണം എന്നത് മാത്രമായിരുന്നു അവളുടെ ചിന്തകൾ. ഷൗക്കത്തിൻ്റെ കോളതാ വരുന്നു. ഒരു നിമിഷം അവൾ ഫോൺ എടുത്തു. ഹലോ സുന്ദരി, എവിടെ? ഏ എന്താ റീപ്ലൈ ഒന്നുമില്ലല്ലോ? അത് അത് ഞാൻ അപ്പോഴേക്കും മോള്, അതാ ചെറിയ മോള്, ഉമ്മച്ചി ഉമ്മച്ചി എനിക്ക് പേടിയാവുന്നു അവിടെ കിടക്കാൻ ഉമ്മച്ചി. ഓ, എന്താ ഇത് ഈ മക്കള്? അവൾ വാതിൽ തുറന്നിട്ട് ചോദിക്കുന്നു. എൻ്റെ റബ്ബേ, ഒന്ന് സ്വസ്ഥമായി കിടക്കാൻ. എന്താ മക്കളെ, എന്താ നിങ്ങക്ക്? ഉമ്മച്ചി എനിക്ക് പേടി അവിടെ കിടക്കാൻ, ഇത്താത്ത ഉറങ്ങിയിട്ടുണ്ട്, എനിക്ക് പേടിയാണ്, എനിക്ക് ഉമ്മച്ചിൻ്റെ കൂടെ കിടക്കണം. ഓ, എല്ലാം നശിപ്പിച്ചു. എന്നാ അവിടെ കിടന്നോ. എൻ്റെ റബ്ബേ, ഒരു സമാധാനത്തിൽ സന്തോഷത്തിലും ഒന്ന് സംസാരിക്കാൻ വിചാരിക്കുമ്പോൾ വീണ്ടും ഫോണിലേക്ക് അതാ ബെല്ലടിക്കുന്നു. ഓ എൻ്റെ റബ്ബേ. അവൾ നേരെ ഫോണെടുത്ത് അടുക്കളയിലേക്ക്. ഉമ്മച്ചി പോവല്ലേ, എനിക്ക് പേടിയാ ഉമ്മച്ചി. നിങ്ങൾക്ക് നാളെ മൂത്തമ്മാൻ്റെ വീട്ടിൽ പോണോ?
ഇല്ല.
ഏ പോണമെന്നുണ്ടെങ്കിൽ അവിടെ പോയിക്കൊണ്ടിട്ടോ. അങ്ങനെ ആകുമ്പോൾ റസിയത്ത് നിങ്ങളുടെ കൂടെ കിടക്കാണ്ടാവും. മറ്റേത് അപ്പൊ ഉമ്മച്ചി ഒറ്റക്കാവൂലേ? ഉമ്മച്ചിക്ക് പേടിയാവൂലേ? ഉമ്മച്ചിക്ക് പേടിയൊന്നുമില്ല. ഉമ്മച്ചിക്ക് എന്താ പേടി? ഒരു പേടിയില്ല കേട്ടോ. എന്നാൽ വീണ്ടും അതാ ഷൗക്കത്ത് വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.